രാജ്യത്തിൻ്റെ തന്നെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഏറ്റവും വലിയൊരു പോലീസ് മുറയാണ് ഇവിടെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായിട്ടുള്ള പിണറായി സർക്കാരിൻ്റെ പോലീസ് നയം എന്താണെന്ന് തുറന്നറിയിക്കുന്ന ഒരു സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. ഇത് പൂഴ്ത്തിവെക്കാൻ സർക്കാരും പോലീസും പരമാവധി ശ്രമിച്ചു. ഈ സി സി ടി വി, ഇന്ന് പുറത്തു വന്ന സി സി ടി വി ഒക്കെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അന്നത്തെ കമ്മീഷണർ, എ സി പി തുടങ്ങിയിട്ടുള്ള ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ സി സി ടി വി കണ്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഉന്നത പോലീസ് കേന്ദ്രങ്ങളെല്ലാം ഈ മർദ്ദനത്തെക്കുറിച്ച് അറിയുമായിരുന്നു. അന്നുണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ അവരൊരു ഇൻക്രിമെൻറ്റിലാണ് ഇത് താഴ്ത്തിയിരിക്കുന്നത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിലിട്ടിട്ട് സത്യത്തിൽ എന്താണ് ആ ഭാഷ ഉപയോഗിക്കേണ്ടത് എനിക്കറിയില്ല. ഇത്രയും മൃഗീയമായിട്ടുള്ള രീതിയിൽ അക്രമം നടത്തിയിട്ട് ഈ സംഭവങ്ങൾ തങ്ങളുടെ മുമ്പിൽ വന്നിട്ടും ഒരു നടപടിയെടുക്കാൻ തയ്യാറാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഈക്വലി പ്രതികളാണെന്നാണ് എൻ്റെ അഭിപ്രായം. താഴെത്തട്ടിലുള്ളവർ എന്തെങ്കിലും മോശം ചെയ്താൽ അതിന് നടപടിയെടുക്കേണ്ട ഉത്തരവാദപ്പെട്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അത് നിയന്ത്രിക്കേണ്ടത് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ മേധാവികളാണ്. ഇവിടെ രാഷ്ട്രീയ മേധാവിയായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരവാദിത്വമുണ്ട് ഈ കാര്യങ്ങളിൽ. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നിപ്പം വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന രംഗത്ത് പിണറായി സർക്കാരും മുഖ്യമന്ത്രിയും നേരിട്ടുണ്ടാക്കിയിട്ടുള്ള ചില കീഴ്വഴക്കങ്ങളുടെ ഭാഗമായിട്ട് പോലീസിനെ പൂർണ്ണമായിട്ടും ക്രിമിനൽ വൽക്കരിച്ചിരിക്കുകയാണ്. ക്രിമിനലുകളുടെ താവളമാക്കി ഈ കേരള പോലീസിനെ മാറ്റുകയാണ്. കേരള പോലീസ് കൊള്ളാവുന്നവരുടെ ഒരു പോലീസായിരുന്നു. ആ പോലീസിനെ ക്രിമിനലുകളുടെ താവളമാക്കിയിട്ട് മാറ്റുകയാണ് പിണറായി വിജയൻ ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്ര ഭീകരമായി അക്രമം നടത്തിയാൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അന്ന് അദ്ദേഹം പ്രതികരിക്കില്ലേ? ഈ കുടുംബത്തിനോടൊരു സഹാനുഭൂതി ആദ്യം കാണിക്കേണ്ട ആൾ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ? ഒരക്ഷരം മിണ്ടിയോ ഇന്നവരെ അദ്ദേഹം? എന്തേ അദ്ദേഹത്തിന് മിണ്ടാട്ടം? വായ അടഞ്ഞു പോയത് എന്തുകൊണ്ടാണ്? വായ തുറക്കണം മിസ്റ്റർ പിണറായി. ഇത്രയും മൃഗീയമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ട് ഈ സംഭവങ്ങളെ കേരളമൊട്ടാകെ ഇന്ത്യയൊട്ടാകെ ചർച്ച ചെയ്തിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കൊരു പ്രതികരണവുമില്ല.
അങ്ങനെ എങ്ങനെ പ്രതി എങ്ങനെ എങ്ങനെ പ്രതികരിക്കും? സ്വന്തം ഗൺമാൻ ഇതുപോലെ ആലപ്പുഴയിൽ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ചപ്പോൾ ആ ഗൺമാനെ പ്രൊട്ടക്ട് ചെയ്ത മുഖ്യമന്ത്രിയാണല്ലോ ഇത്. സ്വന്തം പാർട്ടിക്കാർ ജയിലിൽ പോയാൽ ആ ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന മുഖ്യമന്ത്രിയാണല്ലോ ഈ മുഖ്യമന്ത്രി. അപ്പോൾ സ്വന്തം പാർട്ടിയിലെ ക്രിമിനലുകൾക്ക് സംരക്ഷണം ഒരുക്കുന്ന, അതിനുവേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ. പക്ഷെ ഞങ്ങൾക്കറിയേണ്ട കാര്യമുണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു നിമിഷം പോലും സർവീസിൽ തുടരാൻ അർഹതയില്ല. സർക്കാർ എന്താ ചെയ്യുന്നത് ഞങ്ങൾ നോക്കാൻ പോവാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാടെന്താണെന്ന് അറിയണം. സുജിത്ത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, ഈ നാട്ടിലെ പോലീസ് നരനായാട്ടിന് വിധേയമായിരിക്കുന്ന ജനങ്ങളുടെ ഒരു പ്രതീകമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ സുജിത്ത്. ഈ കാര്യത്തിൽ എന്താണ് മുഖ്യമന്ത്രി എടുക്കാൻ പോകുന്ന നടപടി ഞങ്ങൾ നോക്കുകയാണ്.